എൻ്റെ പേര് നിത്യ ജോസ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ മേലടൂർ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ കോഴിക്കോട് ജില്ലയിൽ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നഴ്സിംഗ് ഓഫീസറായി വർക്ക് ചെയ്യുകയാണ്. ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുത്തത് 19/10/2019. ഞാൻ ഒരുപാട് ആവശ്യങ്ങളുമായിട്ടാണ് അമ്മ മാതാവിൻ്റെ അടുത്ത് വരുന്നത്. അതിലാദ്യമായി ഞാൻ ഒരുപാട് പുറത്തേക്ക് പോകാൻ ട്രൈ ചെയ്ത ഒരാളാണ്. ഞാൻ ഓസ്ട്രേലിയയിലും കാനഡയിലും അതുപോലെ ഗൾഫ് കൺട്രീസിലൊക്കെ ഞാൻ പോകാൻ വേണ്ടി ഒരുപാട് പൈസയും മുടക്കി അങ്ങനെ കുറേ അതിൻ്റെ പുറകെ നടന്ന ആളാണ്. അങ്ങനെ അതിലൊരുപാട് നിരാശ വന്ന് ഞാനിങ്ങനെ മാതാവിനോട് ഞാൻ ഞങ്ങളുടെ അടുത്തുള്ള ഒരു കൊരട്ടിപ്പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഞാൻ കുറേ കരഞ്ഞ് പ്രാർത്ഥിച്ച് പിന്നെ ആ നവംബർ മാസത്തിൽ എനിക്ക് ഗവൺമെൻറ്റിൻ്റെ PSC order വരികയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കി ദൈവത്തിൻ്റെ ഹിതം ഒരു പക്ഷേ പുറത്തു പോവുകയായിരിക്കില്ല, ഇവിടെ വർക്ക് ചെയ്യുകയായിരിക്കും എന്ന് വിചാരിച്ച് ഞാനങ്ങനെ എൻ്റെ ജോലി തുടർന്നു. പക്ഷേ എൻ്റെ ഭർത്താവിന് ഞാൻ പുറത്തു പോയി വർക്ക് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. അതിന് കാരണം ആൾ കുവൈറ്റിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പം ഞാൻ എൻ്റെ വീട് തൃശ്ശൂരാണെങ്കിലും എനിക്ക് ജോലി കിട്ടിയത് കോഴിക്കോടാണ്. അപ്പം എനിക്ക് 3 മക്കളാണുള്ളത്. അപ്പം അവർ 3 പേരും എൻ്റെ നാട്ടിലാണ്. അപ്പോൾ ആ മക്കളെ നോക്കാനായിട്ട് വേറെ ആരുമില്ല. അപ്പോൾ അപ്പച്ചനും അമ്മച്ചിയൊക്കെ പ്രായമായവരാണ്. അപ്പം ഞാനൊരു ചേച്ചിയെ ഏൽപ്പിച്ചാണ് ഞാൻ കോഴിക്കോട് വർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഹസ്ബൻഡാണെങ്കിൽ വർഷത്തിൽ ഒരിക്കൽ നാട്ടിൽ വരുന്ന ആളാണ്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും മക്കളുടെ കാര്യങ്ങൾ ടെൻഷനും, അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുക എന്നത് കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു വളരെ കുറച്ച് സമയം മാത്രം ഒരുമിച്ച് ജീവിച്ച ഒരു ദമ്പതികളാണ്. അതുകൊണ്ട് തന്നെ മക്കൾ വളർന്ന് വലുതാവുമ്പോൾ മക്കളുടെ കാര്യങ്ങൾ നോക്കാനും ഒരു ടീനേജ് പ്രായമൊക്കെ ആകുമ്പോൾ അവരുടെ കൂടെ പേരൻസ് നിൽക്കുന്നത് അത്രയും ഇമ്പോർട്ടൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എവിടെയായാലും ഒരുമിച്ചൊന്ന് സെറ്റിൽ ചെയ്യണമെന്നത് വലിയൊരാഗ്രഹമായിരുന്നു. പക്ഷേ ഹസ്ബൻഡ് 2 ഫ്രണ്ട്സിന് പൈസ കടം കൊടുത്തിരുന്നു. അപ്പോൾ അത് അവർ തിരിച്ചു തരാതെ വരികയും അത് ഞങ്ങൾക്കൊരു വലിയ ബാധ്യതയായി മാറുകയും ചെയ്തു. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് മാറാൻ വേണ്ടി ഒരു പുതിയ വീട് പണിത് അങ്ങനെ ഹൗസിംഗ് ലോൺ എടുത്ത് അപ്പം അതിൻ്റെ ഒരു നല്ലൊരു ലോൺ എമൗണ്ട് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഫ്രണ്ട്സ് പൈസ തരാനുള്ളത് തരികയും ചെയ്തില്ല. അപ്പം ഞങ്ങൾക്കൊരു ഫിനാൻഷ്യലായിട്ട് ഭയങ്കര ഒരു ക്രൈസിസ് ഉണ്ടായി. അപ്പോൾ ഹസ്ബൻഡിൻ്റെ പൈസ കൊണ്ട് ലോൺ അടയ്ക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ജോലി കൊണ്ട് എൻ്റെ വീട്ടിൽ നിൽക്കുന്ന ചേച്ചിക്ക് ഒരു ശമ്പളം കൊടുക്കണം, മക്കളുടെ ചിലവ്, അങ്ങനെ ഞങ്ങൾ സാമ്പത്തികമായിട്ട് വളരെ ഒരു ബുദ്ധിമുട്ടിലായി. അപ്പം അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് വന്നപ്പോഴാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേട്ടത്. പലരും എന്നോട് പറഞ്ഞു ഉടമ്പടി എടുക്കാൻ പലരുമായിട്ട് അറിഞ്ഞപ്പോൾ എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഞാൻ ദൈവവുമായി ഒരു നല്ല വിശ്വാസവും പ്രാർത്ഥനയുള്ള ആളായിരുന്നു. പക്ഷേ മാതാവിനോടുള്ളൊരു ഭക്തി എനിക്കിതുവരെ ഉണ്ടായിരുന്നില്ല. ആ ഒരു റിലേഷൻ എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പം എന്നോടിങ്ങനെ എല്ലാവരും പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ കൃപാസനത്തിൽ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുകയാണ്. അങ്ങനെ എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് അതെൻ്റെ ജീവിതത്തിലൊരു വലിയൊരു മാറ്റം തന്നെയാണ് വരുത്തിയത്. ഒരു ഉടമ്പടിയുടെ ക്രമങ്ങൾ, ഒരു ഡിസിപ്ലിൻ, അതൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് വന്നു. അങ്ങനെ അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കൊറോണ നമ്മുടെ നാട്ടിൽ അങ്ങനെ മൊത്തത്തിൽ വ്യാപിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് കൊറോണ ഡ്യൂട്ടിയിലേക്ക് കിടക്കേണ്ടി വന്നു. ഏകദേശം ഒരു വർഷത്തോളം കണ്ടിന്യൂസ് ആയിട്ട് കൊറോണ ഡ്യൂട്ടി ബീച്ച് ഹോസ്പിറ്റലിൽ ഞാൻ ചെയ്ത ഒരാളാണ്. അപ്പോൾ ആ സമയത്ത് ഓരോ നമ്മുടെ പ്രാർത്ഥനയുടെ ക്രമങ്ങൾ, ഞങ്ങളുടെ ഡ്യൂട്ടിയുടെ ഷിഫ്റ്റ്, അതൊക്കെ കാരണം പ്രാർത്ഥനയുടെ ഇത് മുടങ്ങി തുടങ്ങി. പിന്നെ എന്നിലുള്ള അലസതയും കാരണം പലപ്പോഴും പ്രാർത്ഥനകൾ മുടങ്ങി മുടങ്ങി ഞാൻ അവസാനം കംപ്ലീറ്റ് ആയിട്ട് ഞാൻ വിട്ടു എന്ന് തന്നെ പറയാം. ഞാൻ മാതാവിനോട് അവിശ്വസ്തത കാണിച്ചു, അതിന് ഞാൻ മാതാവിനോട് മാപ്പ് ചോദിക്കുന്നു. അപ്പം ഞാൻ കൊറോണ ഡ്യൂട്ടിയായിട്ട് മുന്നോട്ട് പോയി. അപ്പം പലർക്കും കൊറോണ വന്നു. നമ്മളിപ്പോൾ വീട്ടിലോട്ട് പോകാൻ പറ്റുന്നില്ല, അവിടെ തന്നെ നിൽക്കേണ്ട ഒരവസ്ഥ. അങ്ങനെ കുറേ മാസങ്ങൾക്ക് ശേഷം വീട്ടിലോട്ട് ചെന്നപ്പോഴും അടുത്തുള്ളവരൊക്കെ നമ്മളെ കൊറോണ രോഗികളെ നോക്കുന്നുള്ള രീതിയിൽ ഒരു കൊറോണ രോഗിയെ കാണുന്ന പോലെയാണ് നമ്മളെ നോക്കിയത്. അപ്പം നമ്മളിങ്ങനെ വീട്ടിൽ ജസ്റ്റ് കാറിൽ നിന്ന് വന്നിറങ്ങി നമ്മൾ ഒരു ക്വാറന്റൈൻ പോലെ കഴിഞ്ഞു. അങ്ങനെയൊക്കെ ആയപ്പോൾ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് ആ സമയത്ത് വീണ്ടും ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. പല രാത്രികളിലും ഞാനിങ്ങനെ കരഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇത് കഴിഞ്ഞ് ഈ കൊറോണയുടെ എല്ലാം അവസാനിച്ച് കഴിഞ്ഞപ്പോഴും എനിക്ക് ഇതുവരെ കൊറോണ വന്നിട്ടില്ല. അത് മാതാവ് എനിക്ക് എന്നൊരു വലിയ അനുഗ്രഹമാണ്, എൻ്റെ ദൈവം എന്നോട് കാണിച്ചൊരു വലിയ കാരുണ്യമാണ്. അങ്ങനെ കൊറോണയുടെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് തിരിച്ച് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി പുതുക്കണം എന്നൊരു വലിയൊരു ആഗ്രഹം വന്നു. പക്ഷേ ഞാൻ മാതാവിനോടും ദൈവത്തിനോടും ഒരു അവിശ്വസ്തത കാണിച്ചല്ലോ എന്നൊരു കുറ്റബോധം കൊണ്ട് എനിക്കിങ്ങോട്ട് വരാൻ തോന്നിയില്ല. അപ്പം ഞാനിനി എന്ത് ചെയ്യും എന്ന് വിചാരിക്കുമ്പോഴാണ് ഞാനൊരു ആന്തരിക സൗഖ്യ ധ്യാനത്തിന് ഞാനും എൻ്റെ ഭർത്താവും മക്കളെയും എല്ലാവരും കൂടി ഞങ്ങളൊരു ധ്യാനത്തിന് പോയി. അപ്പോൾ അവിടെ വെച്ച് കൗൺസിലിംഗ് ചെയ്ത ബ്രദർ പറഞ്ഞു, എന്നെ പലപ്പോഴും പരിശുദ്ധ അമ്മയുടെ മടിയിൽ ഞാൻ കിടക്കുന്നതായിട്ടും മാതാവിൻ്റെ കൂടെ പല വട്ടവും എൻ്റെ കൂടെ ഇരിക്കുന്നതായിട്ടും എന്നെ ആശ്വസിപ്പിക്കുന്നതായിട്ടും ഒക്കെ കാണുന്നുണ്ടെന്ന് ആ ബ്രദർ പറഞ്ഞപ്പോൾ മാതാവ് എന്നെ വീണ്ടും ഇവിടേക്ക് തിരിച്ചു വിളിക്കുകയാണെന്നും മാതാവിൻ്റെ അവിശ്വസ്തതയെ പൊറുത്തുവെന്നും എന്നെ തിരിച്ച് മകളായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും ഒരു ബോധ്യം വന്നതിൻ്റെ ഫലമായിട്ട് ഞാൻ വീണ്ടും കൃപാസനത്തിൽ വന്ന് പുതുക്കി, ഉടമ്പടി പുതുക്കി. അപ്പോഴെനിക്ക് വീണ്ടും എൻ്റെ ആഗ്രഹം പുറത്തേക്ക് പോകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഒരുമിച്ച് ജീവിക്കാനുള്ളൊരാഗ്രഹം, മക്കളുടെ കൂടെ നിൽക്കാനുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ടായി. അപ്പം ഞങ്ങൾ OET എന്നൊരു പരീക്ഷ ഇപ്പോൾ UK-യിലേക്ക് പോകാനായിട്ട് ഇപ്പം നമ്മുടെ ഗവൺമെൻറ് വളരെയധികം പൈസ ചിലവൊന്നും ഇല്ലാതെ നടത്തുന്ന ഒരു ഇത് നല്ലൊരു ഇതാണ്. അപ്പം അതിലേക്ക് പോവുകയാണെങ്കിൽ OET എന്നൊരു എക്സാം പാസ്സാവണം. അപ്പം അത്യാവശ്യം നല്ല ടഫായൊരു എക്സാമാണ്. അപ്പം എൻ്റെ ഒരു കഴിവ് കൊണ്ട് അതുപോലെയുള്ളൊരു കോമ്പറ്റീവ് എക്സാം, അത് ഞാൻ IELTS എഴുതിയ ഒരാളാണ്. അപ്പോൾ അത് എത്രമാത്രം ടഫാണെന്നറിയാം. പക്ഷേ OET എന്നൊരു എക്സാം നേഴ്സുമാർക്ക് വേണ്ടി പ്രത്യേകം ആയതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏകദേശം ഒരു 10 മാസത്തോളം ഞാൻ അതിൻ്റെ പ്രിപ്പറേഷൻ ചെയ്തു. എങ്കിൽ പോലും എനിക്ക് ഫുൾ കോൺഫിഡൻസ് ആയിട്ടുണ്ടായില്ല. കാരണം എൻ്റെ കഴിവുകൊണ്ട് ലിസണിങ്ങും അതുപോലെ സ്പീക്കിങ്ങും ഒക്കെ നമ്മുടെ ചിലപ്പോൾ ഒരു 10 മാർക്കിൻ്റെ ഒരു ഇതിന് നമ്മുടെ ബി എന്ന സ്കോർ C+ലേക്ക് മാറാം. അപ്പോൾ ഒരു അങ്ങനെ ഒരു ഇതിൽ ഞാൻ ആദ്യത്തെ പ്രാവശ്യം എഴുതി. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം എഴുതിയപ്പം എനിക്ക് ലിസണിങ് ഒഴികെ എല്ലാത്തിനും ബിയും അതുപോലെ റൈറ്റിങ്ങിന് C+ മതി, അങ്ങനെ കിട്ടി. അപ്പോൾ എനിക്ക് അത്ഭുതമായി. കാരണം ക്ലബിംഗ് സ്കോർ ഉണ്ടല്ലോ, ഒരു വട്ടം കൂടി ട്രൈ ചെയ്യാം അങ്ങനെയുള്ള ഒരു പ്രോത്സാഹനം അമ്മ എനിക്ക് അതിൽ തന്നിരുന്നു. അപ്പോൾ ആ പരീക്ഷയുടെ സമയത്തൊക്കെ ഞാൻ പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിൻ്റെ മേൽ അന്ന് ആവസിക്കുമെന്ന ആ വചനം ഞാൻ എക്സാം ഹാളിലൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു, റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിരുന്നു. അതുകൊണ്ട് എന്തോ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ശക്തി എൻ്റെ സ്പീക്കിങ്ങിൻ്റെ ടൈമിലൊക്കെ എനിക്ക് നന്നായി പെർഫോം ചെയ്യാനും എല്ലാം സാധിച്ചു. അപ്പോൾ പിന്നെ ഞാൻ ആലോചിച്ചത് എന്തോ ലിസണിങ് മാത്രം C+ ആയിപ്പോയല്ലോ, അതും കൂടെ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഈ ഫസ്റ്റ് ടൈം തന്നെ പോവായിരുന്നല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ പിന്നെയാണ് എനിക്ക് ബോധ്യമായത്, കാരണം എൻ്റെ കഴിവുകൊണ്ടല്ല, മാതാവിൻ്റെ സാന്നിധ്യം ഞാൻ അവിടെ അനുഭവിച്ചിരുന്നു. അപ്പോൾ ഇനിയും ഞാൻ മാതാവിലേക്ക് അടുക്കണം എന്നൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ വീണ്ടും ഒന്നും കൂടി ട്രൈ ചെയ്യാൻ വേണ്ടിയാണ് എന്നതിൽ ഞാൻ വീണ്ടും എഴുതി സെക്കൻഡ് ടൈം. പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈം ഇത്ര കിട്ടിയല്ലോ, അപ്പം ഞാൻ പെട്ടെന്ന് എഴുതി കഴിഞ്ഞാൽ കിട്ടും എന്നുള്ളൊരു ഇതിൽ ഞാൻ സെക്കൻഡ് ടൈം എഴുതിയപ്പോൾ പക്ഷേ അപ്പോഴും എനിക്ക് ലിസണിങ് കിട്ടിയില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കുറച്ചും കൂടി നമ്മളൊരു ദൈവത്തിലേക്ക് അടുക്കണം. അങ്ങനെ വീണ്ടും ഞാൻ കൂടുതൽ ബൈബിൾ വചനങ്ങൾ അതുപോലെ ബൈബിൾ വായിക്കാനും ചില വചനങ്ങൾ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയാനും പ്രാർത്ഥിക്കാനും തുടങ്ങി. അത് നമുക്കിപ്പോൾ ബൈബിൾ വായിക്കുമ്പോൾ ചില വചനങ്ങളെ കൂടുതൽ പറയുമ്പോൾ നമുക്കൊരു ഊർജ്ജം, ഒരു പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കിട്ടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഞാനങ്ങനെ പല മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്, അങ്ങനെ വചനങ്ങൾ ഞാൻ ഏറ്റു പറഞ്ഞു. അതുപോലെ ഞാൻ അത് എഴുതി പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ മൂന്നാമത് എഴുതിയ എക്സാമിന് എനിക്ക് UK-ലേക്കുള്ള റിക്വയർഡ് സ്കോർ കിട്ടി. അങ്ങനെ ഞാനിപ്പോൾ എൻ്റെ വിസ വന്നു. ഞാൻ അടുത്ത ആഴ്ച UK-ലേക്ക് പോകാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ദൈവത്തിനും നന്ദി പറയുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ മക്കൾ പ്രാർത്ഥനയിൽ കുറച്ച് വീക്കാണ്. അപ്പം ഞാൻ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നു. അപ്പം ഇപ്പോൾ ഒരാൾക്ക് ഇപ്പോഴും ഒരു പ്രാർത്ഥനയിൽ ഒരു ചെറിയ മടിയൊക്കെ ഉണ്ട്. എന്നാലും എൻ്റെ മറ്റ് രണ്ട് മക്കൾ നല്ല തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം അത് മാതാവ് ഇനിയും എൻ്റെ 3 പേരെയും ദൈവത്തിനുള്ള മക്കളൊക്കെ അവരെ വളർത്തും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അതുപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ആ ലോണിൻ്റെ പൈസ തരാനുള്ള ഫ്രണ്ട്സ് തന്നിട്ടില്ല. എങ്കിൽ പോലും ഹസ്ബൻഡ് വേറൊരു ചെറിയൊരു ബിസിനസ്സിൻ്റെ ഒരു ഭാഗമായി, ആ ഭാഗമായി ഞങ്ങൾക്ക് കുറച്ച് പൈസ അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുമൂലം ഞങ്ങൾക്ക് ഞങ്ങളുടെ കുറച്ച് ബാധ്യതകൾ മാറ്റാനും അതുപോലെ എൻ്റെ പോകുന്ന കാര്യങ്ങൾക്കുള്ള ചെലവിലേക്കൊക്കെ എടുക്കാനും ഒക്കെ സാധിച്ചു. അപ്പം എൻ്റെ ആ ലോണിൻ്റെ ഇതുകളും കൃത്യസമയത്ത് അതിൻ്റെ സമയമാവുമ്പോൾ അതെല്ലാം നടത്തി തരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണത വർദ്ധിക്കാനായിട്ട് എൻ്റെ ബ്രദറും കൂടി ഒരു കാരണമാണ്. ബ്രദറ് ഞാനിപ്പോൾ ഒന്ന് ഡൗണായി പോകുമ്പോൾ എന്നെ വിളിച്ചിങ്ങനെ പറയാറുണ്ട്, നീ പ്രാർത്ഥിക്കണം, അതുപോലെ തിരിച്ചു വരണം. അപ്പം നമ്മൾ പെട്ടെന്ന് ഒന്ന് ഡൗണായി പോകുമ്പോൾ ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ അത് നമുക്ക് വളരെ ഒരു സഹായകമാണ്. അപ്പം മറ്റ് പലരെയും അതുപോലെ കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് അവർ ഇത് ഫോളോ ചെയ്യാതെ ഇരിക്കുന്ന ഒരുപാട് പേരോട് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ഒരിക്കൽ മാതാവിനോട് അവിശ്വസ്തത കാണിച്ചു, ദൈവത്തോട് അവിശ്വസ്തത കാണിച്ചാലും നമ്മുടെ ദൈവം കാരുണ്യവാനാണ്, മാതാവ് നമ്മളോട് പൊറുക്കും. നിങ്ങൾ തിരിച്ചു വരണം, നിങ്ങൾ ഈ ഉടമ്പടിയിലോട് ചേർന്ന് നിൽക്കണം. മരണം വരെ ദൈവത്തോട് ചെയ്ത ഉടമ്പടി, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ചെയ്ത ഈ ഉടമ്പടി നിങ്ങൾ പാലിക്കണം. അപ്പം എൻ്റെ വ്യക്തി ജീവിതത്തിലെ ഒരു കടുകുമണിയോളം വിശ്വാസമായിട്ടാണ് ഞാൻ ഈ കൃപാസനത്തിലേക്ക് വന്നത്. അമ്മ മാതാവ് എന്താ പറയുക, എന്നെ വളവും വെള്ളവും ഒക്കെ നൽകി എന്നെ മാതാവിൻ്റെ മകളാക്കി മാറ്റി. അപ്പോൾ ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന അമ്മ മാതാവിനും എൻ്റെ പ്രിയ ദൈവത്തിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.